Aluva തുരുത്തിൽ റെയിൽവേ ട്രാക്കിന് സമീപം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾക്ക് തീപിടിച്ചു. പ്രദേശത്ത് കനത്ത പുകയാണ്. ഫയർഫോഴ്സ് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
Aluva തുരുത്തിൽ കുറേ റെയിൽവേ ഗേറ്റിനോട് ചേർന്നിട്ട് പുറയാട് തൂമ്പാത്തോട് ബ്രിഡ്ജിന് സമീപം കൊണ്ട് വേസ്റ്റ് സാമൂഹ്യവിരുദ്ധർ പുറമേന്ന് കൊണ്ട് തള്ളും. ഈ തുരുത്തിൽ ഈ ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേയുടെ ഭാഗമാണ്. ഇവിടെ വീടുകളോ കാര്യങ്ങളൊന്നും വിജനമായി കിടക്കുന്നതുകൊണ്ട് നിരന്തരമായി വാഹനങ്ങളിൽ പുറമേന്ന് രാത്രികാലങ്ങളുടെ മറവിൽ എനിക്ക് തോന്നുന്നത് ഈ ആക്രി വേസ്റ്റുകളാണ്. ആക്രി കടയിൽ അവർക്ക് ഉപയോഗശൂന്യമായ സാധനങ്ങൾ വേസ്റ്റുകൾ കൊണ്ടുവന്ന് വിടുക, എന്നിട്ട് അവർ തന്നെ കൊണ്ടുവന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അത് ഇതാക്കുക. ഇത് ആദ്യ പ്രാവശ്യമല്ല, പല പ്രാവശ്യമായി ഇവിടെ നടക്കുന്നത്.
പ്രദീപ് ജോസഫിന്റെ വിവരങ്ങളുമായി.
ഗേറ്റിനോട് ചേർന്നിട്ട്
പ്രദീപ്, ഇതിപ്പോ രണ്ടാമത്തെ സംഭവമാണ് ഇന്ന് തന്നെ അല്ലേ നഗരത്തിൽ തീപിടുത്തമുണ്ടാകുന്നത്? അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഏതുവരെ എത്തി?
പുറയാട് തൂമ്പാത്തോട് ബ്രിഡ്ജിന് സമീപം കൊണ്ട് വേസ്റ്റ്.
എറണാകുളം നഗരത്തിൽ വാഴക്കാലയിലായിരുന്നു ആക്രി വസ്തുക്കൾ കൂട്ടിയിട്ടിരുന്നിടത്ത് വലിയ തീപിടുത്തമുണ്ടായത്. അത് ഒരു വിധേന അണച്ചു കഴിഞ്ഞപ്പോഴാണ് കുറച്ചു സമയം മുൻപ് ആലുവ റെയിൽവേ സ്റ്റേഷന് അടുത്ത് തുരുത്ത് പ്രദേശത്ത് വേസ്റ്റ് കൂട്ടിയിട്ടിരുന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടായത്. സ്വയമേവ ഏതെങ്കിലും വിധത്തിൽ തീപിടുത്തമുണ്ടായതാണോ അതോ ആരെങ്കിലും തീ കൊളുത്തിയതാണോ എന്നുള്ളത് വ്യക്തമല്ല. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആളൊഴിഞ്ഞ ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ധാരാളം വേസ്റ്റും മറ്റും കൂട്ടിയിടുന്ന ഒരു പതിവുമുണ്ട്. ഇടയ്ക്കിടെ തീപിടുത്തം ഉണ്ടാകാറുള്ളതുമാണ് ചെറിയ തോതിൽ. ഇന്ന് വലിയ തോതിലുള്ള തീപിടുത്തമാണ് ഉണ്ടായത്. അതേസമയം ഒരു വലിയ അപകടം തന്നെയാണ് ഒഴിവായത് എന്ന് പറയാം. ഈ തീപിടുത്തം തീ കത്തിക്കൊണ്ടിരിക്കെ തന്നെ റെയിൽവേ ട്രാക്കിൽ കൂടി ഇന്ധന ടാങ്കർ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഇതിൽ ഇന്ധനമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായിരുന്നാലും ഇന്ധന ടാങ്കർ കടന്നു പോകുന്നുണ്ടായിരുന്നു. വലിയ ഒരു അപകടം തന്നെയാണ് ഒഴിവായത്. രാത്രികാലത്താണ് പലപ്പോഴും ഇവിടെ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ തള്ളുന്നത്. ഈ മാലിന്യങ്ങൾ തള്ളുന്നവർ തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആ ഏതെങ്കിലും തരത്തിൽ തീയിട്ടുന്നതാണോ എന്ന് വ്യക്തമല്ല. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കേവലം ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റി എൺപത് മീറ്റർ മാത്രം അകലെയാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നത്.
ശരി
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മറ്റും കത്തിയെരിഞ്ഞതോടെ പ്രദേശമാകെ വലിയ തോതിൽ ആ പുകപടലങ്ങൾ പരന്നിട്ടുണ്ട്.
ശരി മാലിന്യങ്ങൾ കൂട്ടിയിട്ട സ്ഥലത്താണ് തീ പടർന്നത്.
ആലുവയിൽ നിന്ന്
ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. റെയിൽവേ ലൈനോട് ചേർന്നാണ് എന്നതാണ് കൂടുതൽ ആശങ്ക ഉണ്ടാക്കിയ കാര്യം. പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.